കുറുമാത്തൂർ ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം പരിപ്പായിൽ ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അജികുമാർ കരിയിൽ ഉദ്ഘാടനം ചെയ്തു. ബിഡിജെഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ സോമൻ, BJP സംസ്ഥാന കൗൺസിൽ അംഗം എ പി നാരായണൻ, ആലക്കോട് മണ്ഡലം പ്രസിഡന്റ് പി ബി റോയ്, ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥി രമേശൻ ചെങ്കുനി, തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ചെങ്ങളായി ഡിവിഷൻ സ്ഥാനാർത്ഥി ഗീതാമണി കൃഷ്ണൻ, മഹിളാ മോർച്ച ജില്ലാ സെക്രട്ടറി വിനീത കെ വി, ജില്ലാ കമ്മിറ്റി അംഗം T V Rameshan, Chengalayi area president Sanjay Mohanan, general secretary T V Reshma എന്നിവർ സംസാരിച്ചു. സിനൂപ് പി വി സ്വാഗതവും റീന ബിജു അധ്യക്ഷതയും വഹിച്ചു.
ബിജെപിയും സിപിഎമ്മും സഖ്യത്തിലാണ് എന്ന് സിപിഎമ്മുകാരൻ പറയുക, കോൺഗ്രസും ബിജെപി സഖ്യത്തിലാണ് എന്ന്. ഇവര് പക്ഷെ ഒരു കാര്യം ഇവരിന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ബിജെപി അനിഷേധ്യമായ ഒരു ശക്തിയായി കേരളത്തിൽ വളർന്നിരിക്കുന്നുവെന്ന് ഈ രണ്ട് മുന്നണികളും ഈ നാട്ടിലെ ജനങ്ങളോട് പറയുകയാണ് ഇതിലൂടെ. പക്ഷെ സത്യാവസ്ഥ എന്താണ് ഈ നാട്ടിൽ? ഈ കഴിഞ്ഞ ദിവസം ബീഹാറിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നില്ലേ? ആ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നിങ്ങൾ പിറ്റേ ദിവസം പത്രം വായിക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, ആരാണ് മുന്നണിയായി മത്സരിക്കുന്നത് എന്ന് മനസ്സിലാവും. ഒരു പക്ഷത്ത് വിജയിച്ച എൻഡിഎ മുന്നണിയുടെ കാര്യം പറഞ്ഞു ബിജെപി, ജെഡിയു, നമ്മുടെ രാംവിലാസ് പാസ്വാന്റെ മകന്റെ ചിരാഗ് പാസ്വാന്റെ പാർട്ടി, അങ്ങനെ നമ്മുടെ എൻഡിഎയുടെ ഘടകകക്ഷികൾ എഴുതി. മറു സൈഡിൽ പത്രത്തിൽ കണ്ടത് എന്താണ്? RJD, Congress, CPM, CPI, SDPI, അങ്ങനെയുള്ള എല്ലാ കുറുമുന്നണികളും ഒന്നിച്ചു ഭരിക്കുന്ന ഇന്ത്യ മുന്നണി എന്ന മഹാഗഡുബന്ധൻ മുന്നണി ഈ കേരളത്തിന് പുറത്തേക്ക് ഇവർ ഒന്നിച്ച് ഭരിക്കുന്നവരാണ് ഈ കോൺഗ്രസ്സുകാരും സിപിഎമ്മുകാരും. എന്നിട്ട് ഈ കേരളത്തില് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ പേടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ പറയും കോൺഗ്രസുമായിട്ട് ബിജെപിക്ക് സഖ്യമാണ്, കോൺഗ്രസ്സുകാരൻ പറയും സിപിഎമ്മുമായിട്ട് ബിജെപിക്ക് സഖ്യമാണ്. പക്ഷേ ഈ കേരളത്തിന്റെ അതിർത്തികൾ പിന്നിടുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്, കേരളത്തിൽ നിന്ന് ഒരു എംപി ആണ് സിപിഎമ്മിനുള്ളതെങ്കിൽ രണ്ട് എംപിമാരെ കൊടുത്തിട്ടുള്ള തമിഴ്നാട്ടിൽ ഇവിടുത്തെ മുസ്ലിം ലീഗുകാരന്റെയും എസ്ഡിപിഐക്കാരന്റെയും വെൽഫെയർ പാർട്ടിക്കാരന്റെയും കോൺഗ്രസ്സുകാരന്റെയും ഡിഎംകെയുടെയും ഒക്കെ വോട്ട് വാങ്ങിച്ചുകൊണ്ട് ഇവരൊക്കെ ചങ്ങാതിമാരായി പ്രവർത്തിച്ചിട്ട് എംപിമാരായിട്ട് ഡൽഹിയിൽ പോയിട്ട് കേരളത്തിൽ വന്നിട്ട് ബിജെപിയെയും അതുപോലെ തന്നെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയും കളിയാക്കുകയാണ്. ഈ ഒരു അവസ്ഥയാണ് ഈ നാട്ടിലെ ജനങ്ങൾ ഇന്ന് ഇവിടുത്തെ സിപിഎമ്മിനെയും കോൺഗ്രസിനോടും ചോദിക്കേണ്ടത്. സിപിഎമ്മിലും കോൺഗ്രസിലും സമാനങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എൽഡിഎഫിന്റെ ആൾക്കാര് ശബരിമല കൊള്ള കലക്കാൻ അതിന്റെ നിയമപരമായി നേരിടുന്നതിന് പകരം അതിലിവരുടെ മന്ത്രിമാർക്ക് വരെ പങ്കുണ്ട് എന്ന് തെളിയുന്ന തരത്തിലേക്ക് അന്വേഷണം എത്തുമ്പോൾ അത് കലക്കാൻ വേണ്ടി ശ്രമിക്കുകയാ ഇവിടുത്തെ എൽഡിഎഫുകാരൻ. കോൺഗ്രസ്സുകാരൻ എന്താ ചെയ്യുന്നത്? അവന്റെ പാർട്ടിയിലെ ഒരു യുവ എംഎൽഎയുടെ ഗർഭം കലക്കിയ കേസ് കലക്കാൻ വേണ്ടിയിട്ട് അവൻ പുറകെ നടക്കുന്നത്. അതുകൊണ്ട് സിപിഎമ്മുകാരനും എൽഡിഎഫുകാരനും കോൺഗ്രസ്സുകാരനും യുഡിഎഫുകാരനും സമാനതകളോട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാ.
മറ്റൊരു പരിപാടി എന്താണ്? ഇവിടെ കേന്ദ്രത്തിൽ സോണിയാഗാന്ധിയും അവരുടെ മകനും മകളും മകളുടെ ഭർത്താവും നാഷണൽ ഹെറാൾഡ് കേസിലടക്കം കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയിൽപ്പെട്ടുഴലുമ്പോൾ ഈ കേരളത്തിൽ പിണറായി വിജയനും വീണയും പിണറായി വിജയന്റെ മകൻ വിവേകും അവരുടെ മരുമകനായിട്ടുള്ള മുഹമ്മദ് റിയാസ് അടക്കം അഴിമതി കേസിൽ അഴിയെണ്ണാൻ വേണ്ടി പോകുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ BJP പറയുകയാണ്, സമാനതകളോടെ പ്രവർത്തിക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം ഇവിടുത്തെ CPM-ഉം കോൺഗ്രസുമാണ്. ഇതാണ് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയേണ്ടത്.